നമസ്കാരം. നിലമ്പൂരിൽ നിരന്തരം ബ്ലാക്ക്മെയിൽ തന്ത്രം തുടരുന്ന PV അൻവറിന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയിൽ കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഉന്നം വെച്ചുകൊണ്ട് അൻവർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയതിലും കടുത്ത അതൃപ്തിയാണ് കോൺഗ്രസിനുള്ളിൽ ഉയരുന്നത്. കോൺഗ്രസിനുള്ളിൽ സതീശനെതിരെ നിലപാടെടുക്കുന്ന നേതാക്കളുടെ ശബ്ദമായി അൻവർ മാറുന്നു എന്ന വികാരവും ഒരു വിഭാഗം കോൺഗ്രസുകാർക്കിടയിൽ ശക്തമാണ്. ഇതോടെ അൻവറിന് കീഴടങ്ങിയുള്ള പ്രശ്നപരിഹാരം വേണ്ടെന്ന നിലപാടിലേക്കാണ് പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സഹകരിപ്പിക്കാമെന്ന വാഗ്ദാനം ചെയ്തിട്ടും ഹൈക്കമാൻഡ് തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ അൻവർ നിരന്തരം ചോദ്യം ചെയ്യുന്നത് അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് UDF. Congress കീഴടങ്ങിയെന്ന് വരുന്ന ഒത്തുതീർപ്പും വേണ്ടതില്ലെന്നാണ് നേതാക്കളുടെ നിലപാട്. സതീശിനെ മാത്രം ലക്ഷ്യമിടുന്നത് അൻവറിന്റെ തന്ത്രമാണെന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു. അൻവർ UDFുമായി സഹകരിക്കും എന്നാണ് പ്രതീക്ഷയെന്നും അസോസിയേറ്റ് അംഗമാക്കുന്നതിൽ കൂട്ടായ ചർച്ച നടത്തണമെന്നും UDF convener Adoor Prakash വ്യക്തമാക്കി. അൻവർ മത്സരിക്കുമെന്നതിൽ പേടിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDFന്റെ പ്രചരണങ്ങളുടെ തന്ത്രം അൻവറിനെ പ്രതിപക്ഷത്ത് കണ്ടു മതിയെന്ന നിലപാടിലേക്കും കോൺഗ്രസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ തന്ത്രങ്ങളെ മറികടക്കാനുള്ള വഴികൾ കൂടി കോൺഗ്രസ് അണിയറയിൽ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. സഹകരിപ്പിക്കാമെന്ന വാഗ്ദാനം ചെയ്തിട്ടും സ്ഥാനാർത്ഥിയെ നിരന്തരം ചോദ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല. UDFനെ നയിക്കുന്ന കോൺഗ്രസ് കീഴടങ്ങിയെന്ന് വരുന്ന ഒത്തുതീർപ്പ് വേണ്ടതില്ലെന്ന നിലപാടിലാണ് ചില നേതാക്കൾ. അവസാന നിമിഷവും മത്സരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി UDFിലെത്താൻ പരിശ്രമിക്കുകയാണ് PV Anwar. അൻവറിന്റെ പരാമർശങ്ങൾ സതീശിനെ കൂടി ഉന്നമിട്ടാണ്. സ്വന്തം നിലയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ KC വേണുഗോപാലിനെ കണ്ട ശേഷം അന്തിമ തീരുമാനം എന്നാണ് PV അൻവറിന്റെ പുതിയ പ്രഖ്യാപനം. ഇന്നലെ തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നും മുഖത്ത് ചെളിവാരി എറിയുകയാണെന്നും PV Anwar വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചിരുന്നു. ജനങ്ങളോട് പറയുമ്പോഴാണ് അധിക പ്രസംഗിയാകുന്നത്. ഇന്നലെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് വിട്ടു, ഇപ്പോൾ ചെളിവാരി എറിയുകയാണ്. UDFിൽ നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ തനിച്ച് മത്സരിക്കുമെന്നും പ്രചാരണത്തിനായി മമതാ ബാനർജിയെ എത്തിക്കുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് നേതൃത്വം മറുപടി നൽകുമെന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. ആരോപണങ്ങളൊന്നും വ്യക്തിപരമായി കാണുന്നില്ല. വിജയിക്കുക എന്ന ദൗത്യം മാത്രമാണ് മുന്നിലുള്ളത്. നിലമ്പൂരിലെ വികസന മുരടിപ്പാണ് പ്രധാന വിഷയം. അത് പ്രചാരണ ആയുധമാക്കി മുന്നോട്ട് പോകുമെന്നും ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവർ വിഷയത്തിൽ UDFിനുള്ളിൽ തുടർ ചർച്ചകൾ നടക്കും. അതേസമയം അൻവർ നിലമ്പൂരിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയെ മത്സരിക്കരുതെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. UDF പറയുന്ന കാര്യങ്ങളും അൻവർ പറയുന്നതും സമാനമാണെന്ന് PMA സലാം പറഞ്ഞു. അൻവറിനെ UDFിൽ അസോസിയേറ്റ് കക്ഷിയാക്കാനാണ് തീരുമാനിച്ചതെന്നും PMA സലാം വെളിപ്പെടുത്തി. ഇടത് സർക്കാരിന്റെ നയങ്ങളെ എതിർക്കുന്നവർ ഒരുമിക്കണമെന്നും വികസന വിരുദ്ധതയെ തുറന്നു കാണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരുമിച്ച് പോകേണ്ട സ്ഥലങ്ങളിൽ ഒരുമിച്ച് പോകണം. അൻവർ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലുടനീളം പ്രതിപക്ഷ നേതാവ് VD സതീശിന് നേരെ നിരവധി ഒളിയമ്പുകളാണ് അൻവർ തൊടുത്തുവിട്ടത്. ബസിന്റെ വാതിൽപ്പടിയിൽ ക്ലീനർക്കൊപ്പം യാത്ര ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടും അതുപോലും പൊതുസമൂഹത്തോട് UDF പറയുന്നില്ലെന്നായിരുന്നു അൻവറിന്റെ പരാതി. K Sudhakaran ഇവിടെ വന്നു കണ്ടു. രമേശ് ചെന്നിത്തല നിരന്തരം സംസാരിക്കുന്നുണ്ട്. താൻ എന്തൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ UDF തന്നെ ദയാവധത്തിന് വിട്ട സ്ഥിതിയാണെന്നും തന്നെ വസ്ത്രാക്ഷേപം നടത്തി ചെളിവാരി എറിയുന്ന അവസ്ഥയാണെന്നും അൻവർ പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് താനും തന്റെ പാർട്ടിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. കോൺഗ്രസിനോട് പൂർണ്ണമായി സഹകരിച്ചു നിന്ന മിൻഹാജിനോട് നന്ദി പറയാനുള്ള മര്യാദ പോലും കോൺഗ്രസ് കാണിച്ചില്ല. അതെല്ലാം കണ്ടില്ലെന്ന് വെച്ചു. പിണറായി ഭരണത്തിന്റെ അന്ത്യം കാണുക എന്ന ലക്ഷ്യത്തിനാണ് പ്രവർത്തിച്ചത്. ഷൗക്കത്തിനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിലമ്പൂരിൽ UDFന് വോട്ട് നഷ്ടമാകാതിരിക്കാനാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചതെന്നും അൻവർ പറഞ്ഞു. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണ് UDF ചെയ്യുന്നതെന്നും ഇനി ആരുടെയും കാല് പിടിക്കാനില്ലെന്നും അൻവർ പറഞ്ഞു.